അഭ്യൂഹങ്ങൾക്കും ആകാംക്ഷകൾക്കും വിരാമമിട്ട് Vadakara sub treasury ഓഫീസിലെ നൂറ്റാണ്ട് പഴക്കമുള്ള നിലവറ തുറന്നു. ഏകദേശം ഒരു മീറ്റർ നീളവും മുക്കാൽ മീറ്ററോളം വീതിയുമുള്ള ഇരുമ്പ് അറയ്ക്കുള്ളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് താലൂക്കിന്റെ ആസ്ഥാന കേന്ദ്രമായിട്ടാണ് sub treasury പ്രവർത്തിച്ചിരുന്നത്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് കറൻസികളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്നതിനായാണ് ഇത്തരം ഇരുമ്പറകൾ നിർമ്മിച്ചിരുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നിലവറ ആരും ഇത്ര വർഷമായി തുറന്നിരുന്നില്ല. താലൂക്ക് ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം തീപിടിച്ച് നശിച്ചതിനെ തുടർന്നാണ് പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചത്. അമൂല്യ വസ്തുക്കൾ ഉൾപ്പെടെ നിലവറക്കുള്ളിൽ ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു sub treasury ഓഫീസിലെ നിലവറകൾ തുറന്നത്. എന്നാൽ അറകൾക്കുള്ളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
പഴയ കാലങ്ങളിൽ ട്രഷറികളിൽ പണം സൂക്ഷിച്ചിരുന്നത്, വിലപ്പെട്ട സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത് ഇത്തരം അറകൾക്കുള്ളിലായിരുന്നു. പിന്നെ കാലങ്ങൾ കൂടിയപ്പോൾ പണത്തിന് മൂല്യം നഷ്ടപ്പെട്ടപ്പോൾ, കൂടുതൽ കറൻസി വരാൻ തുടങ്ങിയപ്പോൾ മറ്റ് മാർഗങ്ങളിലേക്ക് മാറി വന്നു. പണ്ട് കാലങ്ങളിൽ കള്ളങ്ങൾ കള്ളന്മാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇത്തരം സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
പണ്ട് കാലത്ത് കള്ളന്മാരിൽ നിന്നും രക്ഷ നേടാനായി ഇത്തരം ഇരുമ്പറകൾ നിർമ്മിച്ചിരുന്നു. കോഴിക്കോട് പുതിയറ, വയനാട് വൈത്തിരി, ഇടുക്കി ദേവികുളം ട്രഷറി ഓഫീസുകളിൽ ഇത്തരം ഭൂഗർഭ നിലവറ ഉണ്ടായിരുന്നതായി പറയുന്നു. തിരുവനന്തപുരത്ത് ട്രഷറി ഡിപ്പാർട്ട്മെന്റിന്റെ പുരാവസ്തു ശേഖരത്തിലേക്ക് ഇത് മാറ്റും. Vadakara R D O Anwar Sadath, പുരാവസ്തു archaeologist Jeevamol, Vadakara sub treasury officer Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് നിലവറ തുറന്നത്. News Malayalam, Kozhikode.